Perinthalmanna അൽസലാമ കണ്ണാശുപത്രിയും ലയൺസ് ക്ലബ് ഇന്റർനാഷണലും ചേർന്ന് മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിൽ നടപ്പാക്കുന്ന മിഴിവ് വിഷൻ പ്രൊജക്ട് തുടങ്ങി. കാഴ്ച വൈകല്യങ്ങൾ നേരിടുന്നവർക്ക് പിന്തുണയും സേവനങ്ങളും ലഭ്യമാക്കുകയാണ് മിഴിവ് പദ്ധതിയുടെ ലക്ഷ്യം. ഒരു വർഷം നീണ്ടുനിൽക്കുന്ന ഈ പദ്ധതി നജീബ് കാന്തപുരം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണൽ 318ഡിയും അൽസലാമ കണ്ണാശുപത്രിയും സംയുക്തമായാണ് മിഴിവ് വിഷൻ പ്രൊജക്ട് നടപ്പാക്കുന്നത്. കാഴ്ചയുടെ പ്രാധാന്യവും അവബോധവും സൃഷ്ടിക്കുന്ന വിവിധ പരിപാടികളോടൊപ്പം നേത്രചികിത്സയുമായി ബന്ധപ്പെട്ട സൗജന്യ സേവനങ്ങളും ലഭ്യമാക്കുക എന്നതാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന മിഴിവ് വിഷൻ പ്രൊജക്ട് നജീബ് കാന്തപുരം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കണ്ണിന്റെ കാഴ്ച പോലെ പ്രധാനമാണ് സമൂഹത്തെ കാണുക എന്നത്. സാധാരണ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന സാമൂഹ്യ സന്നദ്ധ പ്രവർത്തനങ്ങൾക്കാണ് അൽസ്ലാമയും ലയൺസ് ക്ലബ്ബ് മിഴിവ് വിഷനിലൂടെ നേതൃത്വം നൽകുന്നതെന്ന് നജീബ് കാന്തപുരം എംഎൽഎ പറഞ്ഞു.
ഒരു ഒട്ടേറെ സാമൂഹ്യ പ്രതിബദ്ധതയോടെ നമ്മുടെ നാട് മാറണമെന്നും സാധാരണ മനുഷ്യർക്ക് എന്തെങ്കിലുമൊക്കെ ഗുണം ലഭിക്കണമെന്നും ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ആളുകളാണ്. അതുപോലെ തന്നെ നമ്മൾ വ്യക്തിപരമായിട്ടും നമ്മുടെ അവനവൻ്റെ വ്യക്തിത്വത്തെ കൂടുതൽ പ്രകാശമാനമാക്കുക എന്നത് പ്രധാനമാണ്. കണ്ണിൻ്റെ കാഴ്ച പോലെ പ്രധാനമാണ് സമൂഹത്തെ നോക്കാനുള്ളൊരു കണ്ണുണ്ടാവുക എന്നത്. രണ്ടും കണ്ണാണ്. നമുക്ക് മനസ്സിലൊരു കണ്ണ് വേണം നമ്മുടെ രണ്ട് കണ്ണുകൾക്ക് പുറമെ. അപ്പോൾ ആ രണ്ട് കണ്ണുള്ള ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത് എന്നതാണ് എൻ്റെ സന്തോഷം. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ, പ്രത്യേകിച്ചും ഇപ്പോൾ നമ്മുടെ വളരെ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആളുകൾക്കിടയിൽ പോലും ഇപ്പോൾ പ്രത്യേകിച്ചും ഡയബറ്റിക്, പലതരത്തിലുള്ള ഡയബറ്റിക് വരുന്നു, കാഴ്ചയെ ബാധിക്കുന്നു, നെർവ് സിസ്റ്റത്തെ ബാധിക്കുന്നു, പല ആളുകൾക്കും പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകുന്നു. ഇതൊക്കെ നേരത്തെ നമുക്ക് കണ്ടെത്തിയാൽ ചികിത്സിക്കാൻ കഴിയുന്ന ഒട്ടേറെ കാര്യങ്ങൾ. ഇപ്പോൾ വളരെ ചെറിയ കുട്ടികളിൽ പോലും കാഴ്ചയുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങളുണ്ടാകും. ഇത് വളരെ ശക്തമായി നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് മിഴിവ് എന്ന പേരിലാണ് ഇവിടെ വിഷൻ പ്രൊജക്റ്റ് എന്ന നിലക്ക് ഒരു ഫുൾ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു പദ്ധതിയാണ് ഇവിടെ ആവിഷ്കരിക്കുന്നത്.
ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 318ഡിയുടെ നിയുക്ത ഗവർണർ കെ.എം. അനിൽകുമാർ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
മലപ്പുറം ജില്ലയിലെ ലയൺസ് പ്രസ്ഥാനം perinthalmanna അൽസലാമ ഹോസ്പിറ്റലുമായി സഹകരിച്ച് മിഴിവ് എന്നൊരു പദ്ധതി ഇന്നിവിടെ MOU sign ചെയ്യാൻ പോവുകയാണ്. മിഴിവെന്നാൽ 18 വയസ്സിന് താഴെയുള്ള വിദ്യാർത്ഥികൾക്കും അല്ലാത്ത കുട്ടികൾക്കും കാഴ്ച പരിമിതിയുള്ളവർക്ക് അവരുടെ കാഴ്ച പരിമിതി മാറ്റുന്നതിന് വേണ്ടിയുള്ള മെഡിക്കൽ എയ്ഡ് നൽകുകയും അവർക്ക് ഫ്രീ ആയി കണ്ണട നൽകുകയും അവർ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരികയും എന്നതാണ് ഈ മിഴിവ് എന്ന പദ്ധതി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
കേരളത്തിൽ ഏകദേശം 30,000-ത്തോളം തിമിര ശസ്ത്രക്രിയയാണ് ഞങ്ങൾ ഈ വർഷം നടത്തി കഴിഞ്ഞിട്ടുള്ളത്. മലപ്പുറം ജില്ലയിൽ ലയൺസ് പ്രസ്ഥാനം സ്വന്തമായ ഒരു ഹോസ്പിറ്റൽ ഇല്ലാത്തതുകൊണ്ട് ഇതുപോലെ അൽസലാമ പോലത്തെ സ്വകാര്യ ഹോസ്പിറ്റലുകൾ അല്ലെങ്കിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലുകൾ സഹകരിച്ചുകൊണ്ടാണ് ഇത്തരം പദ്ധതി നടപ്പാക്കുന്നത്. ആദ്യമായാണ് മലപ്പുറം ജില്ലയിൽ ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ഞങ്ങൾ നടപ്പാക്കുന്നത്. അതിന് മുന്നോട്ട് വന്ന അൽസലാമ ഹോസ്പിറ്റലിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. അടുത്ത വർഷം മലപ്പുറം ജില്ലയെ തിമിരവിമുക്ത ജില്ലയായി പ്രഖ്യാപിക്കുന്നതിന് വേണ്ട നടപടികൾ ഞങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനും
കുട്ടികൾ ഉൾപ്പെടെ കാഴ്ച വൈകല്യങ്ങളുള്ള മുഴുവൻ പേരിലേക്കും മിഴിവ് വിഷൻ പദ്ധതിയുടെ ഗുണം എത്തിക്കുക എന്നത് പ്രധാന ഉദ്ദേശമാണെന്ന് ഡിസ്ട്രിക്ട് ഗവർണർ കെ.എം. അനിൽകുമാർ പറഞ്ഞു. അൽസലാമയുമായി ചേർന്ന് മലപ്പുറം ജില്ലയെ തിമിരവിമുക്ത ജില്ലയാക്കി മാറ്റുന്ന പദ്ധതിക്ക് രൂപം നൽകുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. അൽസലാമ ഐ ഹോസ്പിറ്റൽ ചെയർമാൻ മുഹമ്മദ് അലി മുണ്ടോടൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കൂടുതൽ സാധാരണക്കാരിലേക്ക് നേത്രചികിത്സ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ 365 ദിവസത്തെ പദ്ധതിക്കാണ് രൂപം നൽകിയിരിക്കുന്നതെന്ന് ചെയർമാൻ മുഹമ്മദ് അലി മുണ്ടോടൻ വ്യക്തമാക്കി.
അൽസലാം ഐ ഹോസ്പിറ്റൽ perinthalmanna യും ഇൻ്റർനാഷണൽ ലയൺസ് ക്ലബിൻ്റെ മലപ്പുറം, തൃശ്ശൂർ, palakkad ജില്ലകളുടെ കോർഡിനേഷൻ കമ്മിറ്റിയായിട്ടുള്ള അവരുമായിട്ട് ഇന്ന് നമ്മൾ സൈൻ ചെയ്തിട്ടുള്ള ഒരു അഗ്രിമെൻറ്റ്, അത് പ്രകാരം അടുത്ത 365 ദിവസം, ഒരു വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന കണ്ണ് പരിശോധന, അതുപോലെ തന്നെ ട്രീറ്റ്മെൻറ്റ്, ഇതുമായിട്ടുള്ളൊരു ഇതാണ് അഗ്രിമെൻ്റാണെന്ന് സൈൻ ചെയ്തിട്ടുള്ളത്. 365 ദിവസം ഏത് സമയത്തും അവർ പറഞ്ഞു വിടുന്ന അഥവാ ലയൺസ് ക്ലബിൻ്റെ ലെറ്ററോട് കൂടി വരുന്ന, അവരുടെ പെർമിഷനോട് കൂടി വരുന്ന ആൾക്കാർക്ക് ഇവിടെ കൺസൾട്ടേഷൻ മൊത്തം ഫ്രീ ആയിരിക്കും. അതുപോലെ തന്നെ അത് കഴിഞ്ഞ് സർജറിയോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിനെല്ലാം സ്പെഷ്യൽ ഡിസ്കൗണ്ടുകളും അവർക്ക് കൊടുക്കുന്നതാണ്. അങ്ങനെയാണ് ഇപ്പോൾ ഇന്ന് നമ്മൾ എഗ്രിമെൻറ്റ് വെച്ചിട്ടുള്ളത്. ലയൺസ് ക്ലബിനെ കുറിച്ച് അവർ ക്ലബിൻ്റെ ആൾക്കാർ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇൻ്റർനാഷണൽ ലെവലിൽ പ്രവർത്തിക്കുന്ന, പ്രത്യേകിച്ച് അന്ധത നിവാരണ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണിപ്പോൾ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ മലപ്പുറം ജില്ലയിലെ എന്ന് വെച്ചാൽ ഈ ഏരിയയിലെ ആദ്യത്തെ പ്രഥമ കണ്ണാശുപത്രിയും 20-21 കൊല്ലത്തെ സേവന പരിചയവുമുള്ള ഒരാശുപത്രി എന്ന നിലക്കാണ് ഞങ്ങളെ അവർ തിരഞ്ഞെടുത്തിട്ടുള്ളതും. ഒരുമിച്ച് പ്രവർത്തിച്ച് മലപ്പുറം ജില്ലയെ, അത് palakkad ജില്ലയെയും തൃശ്ശൂർ ജില്ലയുടെ ഒരു ഭാഗത്തെയും അന്ധതാ വിമുക്ത അല്ലെങ്കിൽ തിമിര വിമുക്ത മേഖലയാക്കി മാറ്റാനുള്ള പ്രയത്നത്തിൻ്റെ ഒരു തുടക്കമാണിത്.
മിഴിവ് Vision Project District Coordinator Lion Pradeep Kumar, Lions Club District Second Vice Governor K P. Rahman, Ladies Wing ജില്ലാ coordinator doctor Kochu S Mani, zonal chairperson doctor Naimu Rahman, district chairman advocate Benny Thomas, Latheef Everest, Lions engineer Prasad, അൽസലാമ വൈസ് ചെയർമാൻ അഷ്റഫ് കീഴ്ശ്ശേരി, ഡയറക്ടർമാരായ നാസർ ചോലക്കൽ, സെയ്ദ് അലി ആനമങ്ങാട് തുടങ്ങിയവർ സംസാരിച്ചു. കാഴ്ചയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണം, പിന്നോക്ക പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് കാഴ്ചയുമായി ബന്ധപ്പെട്ട സൗജന്യ സ്ക്രീനിങ്ങുകൾ, പരിശോധനകൾ, സൗജന്യ ചികിത്സ, കണ്ണട വിതരണം ഉൾപ്പെടെയുള്ള വിവിധ സേവന പരിപാടികൾ മിഴിവ് വിഷൻ പ്രൊജക്ടിന്റെ ഭാഗമായി നടക്കും. മിഷൻ കോർഡിനേറ്റർ പ്രദീപ് മേനോൻ പദ്ധതി വിശദീകരിച്ചു.
ഇന്ന് കേരളത്തിൽ തന്നെ പല ഭാഗങ്ങളിലും കാഴ്ച പരിമിതികളുള്ള ആളുകളെ കണ്ടെത്തി നമ്മൾ ഈ പരിപാടിയിൽ ഉൾപ്പെടുത്തുന്നുണ്ടെങ്കിലും മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ ആളുകളെ തിമിര ശസ്ത്രക്രിയ സൗജന്യമായി നൽകുക, അതുപോലെ തന്നെ ഈ നമ്മുടെ കുട്ടികളുടെ സ്കൂളിലുള്ള കുട്ടികളുടെ അന്ധത ഇതിനു വേണ്ടിയിട്ട് സൗജന്യമായിട്ട് നമ്മൾ കാഴ്ച പരിശോധിച്ച് ഏകദേശം ഇപ്പോൾ അതിന്റെ തന്നെ സൈറ്റ് ഫോർ കിഡ്സ് എന്നുള്ളൊരു പദ്ധതി കൂടി ഇതിനോടുകൂടി ചേർന്ന് ഏകദേശം 4000 ചില്ലാനം സ്കൂളുകൾ നമ്മൾ പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം ജില്ലകളിലെ വിദ്യാലയങ്ങളിൽ ഉള്ള കാഴ്ച പരിമിതിയുള്ള കുട്ടികൾക്ക് കണ്ണട സൗജന്യമായി നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കോങ്കണ്ണുള്ള കുട്ടികൾക്ക് അവർക്കുള്ള സൗജന്യമായ കോങ്കണ്ണിന്റെ ശസ്ത്രക്രിയ ചെയ്യുന്നുണ്ട്. മിഴിവ് എന്ന പ്രൊജക്റ്റുമായി അൽസലയുമായിട്ട് ഇന്ന് ഇവിടെ നടക്കുന്നത് 365 ദിവസവും BPL കാർഡുള്ള ആളുകൾക്ക് സൗജന്യമായിട്ട് കാഴ്ച പരിശോധന, അതുമാത്രമല്ല സൗജന്യമായിട്ട് തിമിര ശസ്ത്രക്രിയയും അതിനുള്ള സംവിധാനവും ഇവിടെ അൽസലാമയുമായിട്ട് ഇന്ന് ലയൺസ് ക്ലബ്ബ് ഒത്തുചേർന്ന് ഇന്ന് മുതൽ ഇത് നടപ്പാക്കുകയാണ്. അപ്പോൾ ഈ പരിപാടി.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.